എൻ്റെ പേര് നീന. ഞാൻ എറണാകുളത്ത് വൈറ്റിലയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ ഉള്ളത് പട്ടിക്കാട് നേച്ചർ ലൈഫ് പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിലാണ്. ഞാനിപ്പോൾ വന്നിട്ട് ഒരു 8 ദിവസമായി. എൻ്റെ ബാക്ക് പെയിൻ, മുട്ടുവേദന, ഇത് സംബന്ധിച്ചാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ വന്നത്. ഇവിടുത്തെ പ്രകൃതി ജീവനം ചികിത്സ വളരെ നല്ലതാണ്. ഇവിടുത്തെ പ്രകൃതി ജീവനത്തിലൂടെ നമ്മൾക്ക് തരുന്ന ചികിത്സാവിധികളും വളരെ നല്ലതാണ്. ഇവിടുത്തെ ഡോക്ടർമാരും മറ്റുള്ള സ്റ്റാഫുകളുടെയും നമ്മളോടുള്ള സഹകരണവും അവരുടെ ട്രീറ്റ്മെൻറ്റ് വിധികളും വളരെയധികം നല്ലതാണ്. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം, ഇവർക്ക് സമയാസമയങ്ങൾ നമ്മൾക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയെന്ന് ഇവർക്ക് അറിഞ്ഞ് അതനുസരിച്ച് നമ്മൾക്ക് വേണ്ടിയ ഓരോ ആളുകൾക്കും വേണ്ടിയ പ്രത്യേക രീതിയിലുള്ള ചികിത്സാവിധികൾ അവർ നമുക്ക് കുറിച്ചു തരികയും അതിന് അനുബന്ധിച്ചുള്ള ഭക്ഷണ രീതികളും അതിനുള്ള ചികിത്സാ രീതികളും അവർ നമുക്ക് യഥാസമയത്ത് തന്നെ വളരെ സന്തോഷത്തോടു കൂടി വളരെ ആത്മാർത്ഥതയോടുകൂടി നമുക്ക് ചെയ്തു തരാൻ അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ രാവിലെ മുതലുള്ള ഡോക്ടർ കൺസൾട്ടേഷനും ഡോക്ടറിൻ്റെ ചെക്കപ്പും പിന്നെ യോഗ പ്രാക്ടീസും മെഡിറ്റേഷനും മറ്റും ഈ
കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നിരന്തരം കോളിളക്കങ്ങൾ ഉണ്ടാക്കുകയാണ് ജനാരോഗ്യ പ്രസ്ഥാനം. എല്ലാ ജില്ലകളിലും കഴിഞ്ഞ 24 വർഷങ്ങളായി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി സന്ദേശയാത്രയുടെ ഭാഗമായി മെയ് 1 തുടങ്ങി 14 വരെ നടക്കുന്ന ജനാരോഗ്യ കൺവെൻഷനുകളിൽ വരണം, പങ്കെടുക്കണം. നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള എൻ്റെ ക്ലാസ്സും ഉച്ചയ്ക്ക് ശേഷമുള്ള കൺസൾട്ടേഷനുമാണ് പ്രധാനമായിട്ട് അതിലുള്ളത്. ജനാരോഗ്യ പ്രസ്ഥാനത്തിൽ അംഗങ്ങളാകാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഡോക്ടറിൻ്റെ ചെക്കപ്പും പിന്നെ യോഗ പ്രാക്ടീസും മെഡിറ്റേഷനും മറ്റും ഈ പ്രകൃതി ചികിത്സയോ കുറച്ചുകൂടെ നമ്മളെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഏതൊരു രോഗിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സമാധാനവും സന്തോഷവും എന്തായാലും കിട്ടും. അതിൻ്റെ ഒപ്പം തന്നെ ഏതൊരു ചികിത്സയ്ക്കാണോ വന്നത് അതിനെന്തായാലും ഒരു കുറവും കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. എനിക്ക് വേദനയായിട്ടൊക്കെയായിരുന്നു ഞാൻ വന്നത്. L4 L5 പ്രശ്നങ്ങളോടുകൂടിയായിരുന്നു വന്നത്. അതിനൊക്കെ വളരെ വ്യത്യാസമുണ്ട്. എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും BP pressure സംബന്ധമായ പ്രശ്നങ്ങളോടുകൂടി വന്നിട്ട് ഇപ്പോൾ പുള്ളിക്ക് മരുന്നുകളൊക്കെ വളരെ കുറച്ചു. അതൊക്കെ വളരെ സന്തോഷവും സമാധാനവും നമുക്ക് തരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ചുറ്റുമുള്ള ചുറ്റുപാടുകൾ തന്നെ മൊത്തം പ്രകൃതി രമണീയമായ സുന്ദരമായ ഒരു സ്ഥലം. താമസ സൗകര്യങ്ങളാണെങ്കിലും വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷവും സമാധാനവും സന്തോഷവും തരുന്ന ഒരു അന്തരീക്ഷവും കൂടെ അവർ പ്രദാനം ചെയ്യുന്നു. ഇപ്പോൾ എന്തുകൊണ്ടും എനിക്ക് ഒരു നല്ല അഭിപ്രായം മാത്രമേ എനിക്കിവിടുന്ന് പറയാനുള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി നമ്മളെ welcome ചെയ്യുകയും എന്താവശ്യമുണ്ടെങ്കിലും അവരത് അപ്പം തന്നെ നമുക്ക് സാധിച്ചു തരാനൊക്കെ അവർ വളരെയധികം തൽപരരാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഉചിതമായ ട്രീറ്റ്മെൻറ്റ് തരാൻ ഇവരെന്തുകൊണ്ടും വളരെ നല്ല ഒരു ചികിത്സാ രീതിയാണെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. Thank you.